ശരി രാജേഷ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ആവേശത്തിലും ആത്മവിശ്വാസത്തിലുമാണ് സംസ്ഥാനത്തെ udf. ഇരുപതിൽ ഇരുപത് സീറ്റും നേടാൻ കഴിയുമെന്ന് നേതൃത്വം പ്രതീക്ഷിക്കുന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെയുള്ള ജനവിധി തങ്ങൾക്കനുകൂലമാകുമെന്ന് udf കണക്കുകൂട്ടുന്നു. അതേസമയം പൗരത്വ നിയമ ഭേദഗതി ഉൾപ്പെടെയുള്ള ചില കാര്യങ്ങളിലെ വ്യക്തത കുറവ് ന്യൂനപക്ഷങ്ങളിൽ വിള്ളലുണ്ടാക്കിയാൽ പ്രതീക്ഷിക്കുന്ന നേട്ടം അകന്നുപോകും.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശബരിമലയും രാഹുൽ ഗാന്ധി ഇഫക്റ്റും ഒന്നിച്ചെത്തിയപ്പോൾ വലിയ നേട്ടമാണ് udf ഇനെ തേടിയെത്തിയത്. ഇരുപതിൽ ആലപ്പുഴ ഒഴികെ പത്തൊൻപതിടത്തും udf ജയിച്ചു കയറി. തോമസ് ചാഴികാടൻ പാളയം മാറിയെങ്കിലും പതിനെട്ട് സീറ്റിലെ അപ്രമാദിത്യം udf ഇനുണ്ടാക്കിയ ആത്മവിശ്വാസം ചെറുതല്ല. ഇത്തവണ പ്രത്യേക തരംഗമുണ്ടാകാൻ സാധ്യതയില്ലെങ്കിലും ഇരുപതിൽ ഇരുപത് സീറ്റ് നേടാമെന്ന udf ഇന്റെ ആത്മവിശ്വാസത്തിന് ബലം നൽകുന്ന ചില കാര്യങ്ങൾ കൂടിയുണ്ട്. കഴിഞ്ഞ തവണത്തെ പോലെ രാഹുൽ ഗാന്ധി ഇത്തവണയും വയനാട്ടിൽ നിന്ന് ജനവിധി തേടുന്നു. എന്നാൽ അതിനേക്കാൾ udf ഇനെ സഹായിക്കുക കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിലയിരുത്തലാകും ഈ തെരഞ്ഞെടുപ്പ് എന്നത് തന്നെയാണ്. ഇരു സർക്കാരുകൾക്കുമെതിരെ ജനം കൃത്യമായി നിലപാടെടുത്താൽ ഇരുപതിൽ ഇരുപത് സീറ്റ് എന്ന udf ഇന്റെ സ്വപ്ന നേട്ടം യാഥാർത്ഥ്യമാകും. മാസപ്പടി ഉൾപ്പെടെയുള്ള ആരോപണങ്ങളുടെ നിഴലിലാണ് സംസ്ഥാന സർക്കാർ. അതിനേക്കാൾ അപ്പുറത്തേക്ക് സാമ്പത്തിക പ്രതിസന്ധിയും എൽ ഡി എഫിനെ പ്രതിസന്ധിയിലാക്കുന്നു. പെൻഷൻ കുടിശ്ശികയും ശമ്പള വിതരണത്തിലെ കാലതാമസവും udf ഇന് അനുകൂലമായി ചിന്തിക്കാൻ ജനങ്ങളെ പ്രേരിപ്പിക്കുന്ന ഘടകമാണ്. ഇതോടൊപ്പം കേന്ദ്ര സർക്കാരിന്റെ ന്യൂനപക്ഷ വിരുദ്ധ നയങ്ങളും കേന്ദ്ര ഏജൻസികൾ ഉപയോഗിച്ചുള്ള രാഷ്ട്രീയ നീക്കങ്ങളും വോട്ടെടുപ്പിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. പ്രതിപക്ഷത്തെ ഇല്ലാതാക്കുന്ന നയങ്ങൾക്കെതിരെ ജനം വിധിയെഴുതിയാൽ ഇരുപതെന്ന മാന്ത്രിക സംഖ്യ udf കടന്നു കയറും. മുൻപെങ്ങുമില്ലാത്ത അച്ചടക്കത്തോടെയും ഒരുമയോടെയുമാണ് ഇത്തവണ udf തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. പ്രതിപക്ഷ നേതാവും കെ പി സി സി അധ്യക്ഷനും തമ്മിലുള്ള സ്വരച്ചേർച്ചയില്ലായ്മ ആദ്യഘട്ടത്തിൽ തന്നെ പരിഹരിക്കാൻ കഴിഞ്ഞത് കാര്യങ്ങൾ എളുപ്പമാക്കി. നേതാക്കന്മാർ തമ്മിലുള്ള പടലപ്പിണക്കങ്ങളൊന്നും വോട്ടിനെ സ്വാധീനിക്കുന്ന തരത്തിലേക്ക് എത്താതിരിക്കാൻ ദേശീയ നേതൃത്വം ശരിയായ നിലപാട് സ്വീകരിച്ചു. സംസ്ഥാനത്തെ രാഷ്ട്രീയ സാഹചര്യം അറിഞ്ഞു തന്നെയാണ് ഇത്തവണ സ്ഥാനാർത്ഥി നിർണയം പോലും congress നടത്തിയത്. അതുകൊണ്ടാണ് സംസ്ഥാനത്താകെ സ്വാധീനമുള്ള മൂന്ന് നേതാക്കൾ പുതുതായി മണ്ഡലങ്ങളിലേക്ക് എത്തിയത്. കെ സി വേണുഗോപാൽ ആലപ്പുഴയിലും ഷാഫി പറമ്പിൽ വടകരയിലും കെ മുരളീധരൻ തൃശൂരിലേക്കും എത്തിയത് congress ഇന് നൽകിയ ആത്മവിശ്വാസം ചെറുതല്ല. മുതിർന്ന നേതാക്കളെ ഇറക്കി കളം പിടിക്കാനുള്ള എൽ ഡി എഫിന്റെ നീക്കങ്ങൾക്ക് തടയിട്ടത് udf ഇന്റെ ഇത്തരം നീക്കങ്ങളാണ്. അതേസമയം ഇത്രയേറെ അനുകൂല ഘടകങ്ങൾക്കിടയിലും പൗരത്വ നിയമ ഭേദഗതിയിൽ കൃത്യമായൊരു നിലപാടെടുക്കുന്നില്ല എന്ന ആക്ഷേപം ശക്തമാണ്. എൽ ഡി എഫ് അത് ആയുധമാക്കുകയും ചെയ്യുന്നുണ്ട്. മുസ്ലിം വിഭാഗങ്ങൾക്കിടയിലെ സാമുദായിക സംഘടനകൾ വിഷയത്തിൽ congress എടുക്കുന്ന നിലപാടിനെ പരസ്യമായും രഹസ്യമായും തള്ളിപ്പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ന്യൂനപക്ഷ വോട്ടുകളിലുണ്ടാകുന്ന വിള്ളൽ udf ഇനുണ്ടാക്കുന്ന ആശങ്ക ചെറുതാകില്ല. ഏതായാലും മുൻ തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് എല്ലാവരെയും യോജിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞ നേതൃത്വത്തിന് ഇരുപതിൽ ഇരുപതെന്ന സ്വപ്ന നേട്ടം അകലെയല്ലെന്നാണ് വിലയിരുത്തൽ. K K Prashanth, Amrita News, Thiruvananthapuram.